കരിങ്കാളിയല്ലേ എന്ന പാട്ടിൽ റീൽസ് ചെയ്യാത്തവർ വളരെ ചുരുക്കം ചിലരായിരിക്കും. ലോകത്തിലെ പല ഭാഗത്തുള്ളവരും ആ പാട്ടിൽ ട്രെൻഡിങ് സ്റ്റെപ്പുകൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നയൻ‌താര ഈ പാട്ടിൽ ട്രെൻഡിങ് സ്റ്റെപ്പിൽ ഒരു റീൽസ് ചെയ്തതോടെ റീച്ചിന് പിന്നാലെ കേസും എത്തി. ഇതോടെ ആകെ പൊല്ലാപ്പിലായ അവസ്ഥയിലാണ്. എന്തുകൊണ്ടാണ് നയൻതാരക്കെതിരെ മാത്രം കേസ് നൽകിയത് എന്നൊരു സംശയം സ്വാഭാവികമായും ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു എന്റർടൈൻമെന്റ് പർപ്പസിനല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്നതാണ്, മറിച്ച് ഒരു ബ്രാൻഡിന്റെ പരസ്യത്തിനായാണ്. അതാണ് ഇവിടെ വില്ലനായത്. സ്വന്തം ബ്രാൻഡിന്റെ പരസ്യത്തിനായി കരിങ്കാളിയല്ലേ എന്ന ഗാനം ഉപയോഗിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നയൻതാരക്കെതിരെ പാട്ടിന്റെ നിർമ്മാതാക്കൾ രംഗത്തെത്തിയത്. നയൻതാരയുടെ റീൽ പുറത്തു വന്നതിന് പിന്നാലെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് തങ്ങൾക്ക് ഉണ്ടായതെന്നാണ് നിർമ്മാതാക്കളുടെ പരാതിയിൽ പറയുന്നത്. നടിയുടെ പുതിയ സംരംഭമായ സാനിറ്ററി നാപ്കിന്റെ പരസ്യത്തിന് വേണ്ടിയാണ് ഈ പാട്ട് ഉപയോഗിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് നിർമ്മാതാക്കൾ പരാതി നൽകിയത്. ഇന്ത്യയിലെ തന്നെ രണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ കരാറിൽ ഒപ്പുവെക്കാനിരിക്കുന്ന സമയത്താണ് നയൻതാരയുടെ പ്രമോഷൻ വീഡിയോ വന്നത്. ഇതോടെ ആ കമ്പനികൾ കരാറിൽ നിന്നും പിൻവാങ്ങിയെന്നും കരിങ്കാളിയുടെ നിർമ്മാതാക്കൾ പറഞ്ഞു. തങ്ങൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായതെന്നുമാണ് ഇവരുടെ ആരോപണം. ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിന്ന റീൽ സോങ് ആയിരുന്നു കരിങ്കാളിയല്ലേ. ഫഹദ് ഫാസിലിന്റെ ആവേശം സിനിമയ്ക്ക് ശേഷമാണ് വീണ്ടും ഗാനം വൈറലായത്. ഇതോടെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ പാട്ടിനൊപ്പം റീൽ ചെയ്തിരുന്നു. കണ്ണൻ മംഗലത്ത വരികൾ രചിച്ച് ഷൈജു അവറാൻ സംഗീതമൊരുക്കിയ ഗാനമായിരുന്നു കരിങ്കാളിയല്ലേ. I P L സീസണിലും കരിങ്കാളിയല്ലേ എന്ന സോങ് വൈറലായിരുന്നു. ഓരോ ടീമിലെ താരങ്ങളും ഈ പാട്ടിൽ റീലുകൾ ചെയ്യുന്നത് കഴിഞ്ഞ സീസണിലെ ഒരു പതിവ് കാഴ്ച തന്നെയായിരുന്നു. അതേസമയം ബിസിനസ് ലോകത്തെത്തുന്ന താരങ്ങളിൽ വളരെ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് എത്തിയ താരമാണ് നയൻ‌താര. ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെയായിരുന്നു നയൻ‌താര അന്ന് തന്റെ ബ്രാൻഡിനെ കുറിച്ച് ലോകത്തെ പരിചയപ്പെടുത്തിയത്. നയൻ സ്കിൻ എന്ന പേരിലാണ് താരത്തിന്റെ ബ്യൂട്ടി ബ്രാൻഡ് എത്തിയത്. സിംഗപ്പൂർ, മലേഷ്യ, ഇന്ത്യ എന്നീ മൂന്ന് വിപണികളിൽ nine skin premium skin care ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വിലയുള്ളവയാണ് കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ. വർഷങ്ങളായി ചർമ്മ സംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്നതിനാൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നു എന്ന് നയൻ‌താര പറഞ്ഞിരുന്നു. എല്ലാ ചർമ്മങ്ങൾക്കും അനുയോജ്യമായ ഉൽപ്പന്നങ്ങൾക്കൊപ്പം ചർമ്മത്തിന് ദോഷം വരുത്താത്ത ഉൽപ്പന്നങ്ങൾ നയൻ സ്കിന്നിലൂടെ പുറത്തിറക്കുന്നതെന്നും നയൻതാരയും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, സിനിമയിൽ നിന്ന് സമ്പാദിക്കുന്ന കോടികൾക്ക് പുറമെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ബിസിനസ്സിൽ തന്റേതായ ഇടം ഉറപ്പിച്ച താരമാണ് നയൻ‌താര. ബ്യൂട്ടി പ്രൊഡക്റ്റുകൾക്ക് പുറമെ സാനിറ്ററി നാപ്കിൻ ബ്രാൻഡുകളും താരം ബിസിനസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ബിസിനസ്സും സിനിമയും ഫാമിലിയെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് താരം ഇപ്പോൾ ഇത്തരത്തിലൊരു തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ താരത്തിന്റെ പ്രതികരണം ഇതുവരെ എത്തിയിട്ടില്ല.